നമസ്തേ. kalpathy ഗ്രാമത്തിലുള്ള ശ്രീ വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ശരിക്കും കാശിയിൽ പാതി kalpathy എന്നാണ് കേട്ടോ പറയാറുള്ളത്. അത് അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്. Dakshinamoorthi, Gangadharan, കാലഭൈരവൻ, ചണ്ഡികേശ്വരൻ, അങ്ങനെ ശിവഭഗവാന്റെ ഏകദേശം കുറേ ഭാവങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ ശ്രീ സാക്ഷാൽ ശ്രീ പാർവതി വിശാലാക്ഷി അമ്മ ഉള്ളതുകൊണ്ട് കല്യാണം നടക്കാത്തവർക്ക് 9 തിങ്കളാഴ്ച ഇവിടെ വന്ന് കുങ്കുമാർച്ചന ചെയ്ത് കഴിഞ്ഞാൽ വേഗം കല്യാണം നടക്കുന്നതാണ് കേട്ടോ വിശ്വാസം. വളരെ മനോഹരമായ kalpathy ഗ്രാമങ്ങളും kalpathy പുഴയും അതിന്റെ തീരത്താണ് കേട്ടോ ഈ ക്ഷേത്രം. വളരെ മനോഹരമാണ് കാണാൻ. ഓം ഉമാമഹേശ്വരായ നമഃ. ഓം ഉമാമഹേശ്വരായ നമഃ. ഓം ഉമാമഹേശ്വരായ നമഃ.